Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നത് S S C C G L രണ്ടായിരത്തി ഇരുപത്തിയാറും കൊണ്ട് വന്നിരിക്കുന്നത് അല്ലേ? S S C C G L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ എക്സാം പോലും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ എക്സാം ഇതുവരെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇതാണ് നമ്മുടെ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീരിയസ് ആയിട്ട് ആ എക്സാമിനെ കാണുന്ന ആസ്പിറൻസിന് അത് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഈ ഒരു ഓഗസ്റ്റ് ടൈം തന്നെയാണ്. അപ്പോൾ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ വരാൻ ഇനിയും ഒരുപാട് ടൈമുണ്ട്. കഴിഞ്ഞ എക്സാം കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഡേറ്റ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് സി ജി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എക്സാം ഡേറ്റ് ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല. ബട്ട് നമ്മുടെ S S C C G L രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ നല്ല മാക്സിമം നിങ്ങൾക്ക് ആ വർഷം ജോലി, അല്ലെങ്കിൽ ഞാൻ ഇരുപത്തി ആറാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, എനിക്ക് ഇരുപത്തി ആറിലെ സി ജി എല്ലിൽ നന്നായിട്ട് പഠിച്ച് എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. കാരണം എന്തായാലും ഈ ഒരു എക്സാം അതിൻ്റെ സീരീസോട് കൂടി കാണുന്നവർക്ക് ഒരു വർഷം ആ ഒരു പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ട് നല്ല രീതിയിൽ ആ ഒരു ഷെഡ്യൂളിനോടൊപ്പം പോയി ആ കറക്റ്റായിട്ട് ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യാനും അടുത്ത വർഷത്തെ സി ജി എല്ലിൽ നിങ്ങൾക്ക് ജോലിയും ഉറപ്പായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ഈ ഒരു റൈറ്റ് ടൈമാണ്, ഇപ്പം തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് എല്ലാം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊള്ളുക. അപ്പോൾ ഇതിന് നോട്ടിഫിക്കേഷൻ എന്നായിരിക്കും വരിക അല്ലേ? സി ജി എൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഒരു ഏപ്രിൽ, അടുത്ത വർഷം ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഇതിന് നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആകുമ്പോൾ ഇരുപത് ഇരുപത്തി ആറ് സി ജി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആയിരിക്കും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമും ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആവും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം ഏപ്രിൽ മാസം. അടുത്ത വർഷം ഏപ്രിൽ മാസമാകുമ്പോൾ അടുത്ത വർഷത്തേക്കുള്ള സി ജി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിൻ്റെ എക്സാം എന്നായിരിക്കും അല്ലേ? നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്നിട്ട് പഠിക്കാനിരിക്കുന്നവർക്ക് നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വെറും രണ്ട് മാസം രണ്ടര മാസം, ആ ഒരു രണ്ട് മാസം മേ ബി തികച്ച് കിട്ടണമെന്നുമില്ല നിങ്ങളുടെ എക്സാമിന്. ഏപ്രിൽ ഏപ്രിലിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്നു, ഏപ്രിൽ നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മാസം കഴിഞ്ഞ് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. C G L tier one exam, C G L tier one ഒരു ജൂലൈ ഓഗസ്റ്റ് അല്ലേ? ആ ഒരു ജൂലൈ ഓഗസ്റ്റ് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ടയർ എക്സാം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്കൊരു ഒക്ടോബർ, ഒരു ഒരു മാസത്തെ ഗ്യാപ്പിൽ ഒക്ടോബറിൽ നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാകും.
ടയർ വണ്ണിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് ഒരു മാസം പോലും തികച്ച് നിങ്ങൾക്ക് ടയർ ടൂവിന് പ്രിപ്പയർ ചെയ്യാൻ കിട്ടില്ല. അപ്പോൾ ആ ഒരു പാറ്റേൺ നോക്കിയാൽ തന്നെ അറിയാം. ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, ടയർ വണ്ണും ടയർ ടൂവും ഒരുപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ എങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ആ ഒരു ടൈം എത്തുമ്പോൾ നിങ്ങൾ രണ്ട് ടയറിനും വെൽ പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പോൾ ടയർ ടൂവിൻ്റെ എക്സാം നമുക്ക് ടയർ വണ്ണിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് ട്വൻറ്റി ഡേയ്സിന് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ്, ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ ടയർ ടൂവിൻ്റെ എക്സാം കാണും. അപ്പോൾ അത് കഴിഞ്ഞൊരു ജാനുവരി ഫെബ്രുവരി ടൈമിൽ നമുക്ക് നമ്മുടെ ഫൈനൽ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഫൈനൽ റിസൾട്ട് ഒരു ജാനുവരി ഫെബ്രുവരി ടൈമിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ റൈറ്റ് ട്രാക്കിലാണെങ്കിൽ അടുത്ത വർഷം ആ ഒരു എക്സാം എല്ലാം കഴിഞ്ഞ് അതിന് അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നിങ്ങൾ ജോലിയിൽ കയറിയിരിക്കും, ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക. ഇരുപത്തി അഞ്ച് അറ്റൻഡ് ചെയ്യുന്നവർ ആ രീതിയിൽ തന്നെ നിങ്ങളുടെ പഠിത്തമൊക്കെ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയിക്കോട്ടെ, നിങ്ങൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് C G L prepare ചെയ്യുന്നവർ ഇപ്പോഴേ ആ ഒരു ബേസ് മുതൽ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ആ ഒരു എന്താണ് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ക്ലിയർ ചെയ്യാം, ജോലിക്കും കയറാൻ പറ്റും. അപ്പോൾ നമ്മുടെ എക്സാം പാറ്റേൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് സി ജി എല്ലിൻ്റെ എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കും? എക്സാം നിങ്ങൾക്കറിയാം, സി ജി എല്ലിന് രണ്ട് ടയറാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടയർ ഉണ്ട്. ഫസ്റ്റ് ടയറിൽ എന്താ നമുക്കറിയാവുന്ന സബ്ജക്ട് തന്നെ റീസണിങ് ഉണ്ട്, general awareness, quantitative aptitude, English. അപ്പോൾ നാല് സബ്ജക്റ്റുകളാണ് ടയർ വണ്ണിലുള്ളത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടയർ വണ്ണിൽ നാല് സബ്ജക്റ്റ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിൽ നിന്നും ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ വെച്ചാണ്, ഓരോ സബ്ജക്റ്റിനും ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ, ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻ ആണ് ടയർ വണ്ണിലുള്ളത്. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വെച്ച്, ഓരോ ശരിക്കും രണ്ട് മാർക്കാണുള്ളത്. അപ്പോൾ ഓരോ ശരിക്കും രണ്ട് മാർക്ക് വെച്ച് നിങ്ങൾക്ക് നൂറ് ക്വസ്റ്റ്യന് ടോട്ടൽ എത്ര മാർക്കാണ്? ടോട്ടൽ ഇരുന്നൂറ് മാർക്കിനാണ് നിങ്ങളുടെ ടയർ വൺ. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് ഒരു ശരിക്ക് രണ്ട് മാർക്കാണെങ്കിൽ ഒരു തെറ്റിന് സീറോ പോയിന്റ് ഫൈവ് മാർക്കാണ് അവിടെ എന്താണ് കുറയുന്നത്. അപ്പോൾ നാല് തെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ശരിക്ക് ഈക്വൽ ആവുകയാണ്, ഒരു ശരിക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്കാണ് നാല് തെറ്റാവാൻ പോകുന്നത്. സോ ശ്രദ്ധിച്ച് പഠിക്കുമ്പോൾ തന്നെ ആ ഒരു ആക്യുറേസിയും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവുക. ഒരു ശരിക്ക് രണ്ട് മാർക്ക്, ഒരു തെറ്റിന് പോയിന്റ് ഫൈവ് നെഗറ്റീവ് ആണ്. അപ്പോൾ ഇതാണ് ആ ഒരു ടയർ വണ്ണിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ടോട്ടലായിട്ട് എല്ലാത്തിനും കൂടി നൂറ് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ഒരു ടോട്ടൽ ക്യുമുലേറ്റീവ് അറുപത് മിനിറ്റ്, ഒരു മണിക്കൂറാണ് നിങ്ങളുടെ ടയർ വണ്ണിൻ്റെ ആ ഒരു ടൈം ഡ്യൂറേഷൻ, ടോട്ടൽ ടൈം എന്ന് പറയുന്നത്. നൂറ് ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വെച്ച് ടോട്ടൽ ഇരുന്നൂറ് മാർക്ക് അറുപത് മിനിറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ S S C C G L tier വണ്ണിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ടയർ ടൂവിൽ മെയിനായിട്ട് രണ്ട് പേപ്പറാണുള്ളത്, paper one and paper two, രണ്ട് പേപ്പറാണുള്ളത്.
അപ്പോൾ ഈ ടയർ വൺ ക്വാളിഫൈ ചെയ്തവർക്കായിരിക്കും ഈ ടയർ ടു എന്ന് പറയുന്നത്. അപ്പോൾ ടയർ ടൂവിലെ പേപ്പർ വൺ എല്ലാവർക്കും കോമൺ ആണ്, എല്ലാവർക്കും പേപ്പർ വൺ മതി. ജെ എസ് ഒ പോലുള്ള പോസ്റ്റ്, അതായത് junior statistical officer post apply ചെയ്തവർക്ക് മാത്രമേ ഈ ടയർ പേപ്പർ ടു എന്താണ് ആവശ്യമുള്ളൂ. അപ്പോൾ അല്ലാത്തവർക്ക് മാത്രം പേപ്പർ ടയർ വണ്ണ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ടയർ ടൂവിൽ പേപ്പർ വണ്ണ് മാത്രം നിങ്ങൾക്ക് നോക്കിയാൽ മതി. അപ്പോൾ ഈ പേപ്പർ ടൂവിൻ്റെ, അതായത് ടയർ ടൂവിൽ ജെ എസ് ഒ ഒക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ആ പേപ്പർ ടൂവിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പോകാം. അപ്പോൾ ടയർ ടൂവിൽ ടയർ ടൂവിലെ പേപ്പർ വൺ എന്ന് പറയുന്നത് മൂന്ന് സെക്ഷൻസ് ആണ്. ഫസ്റ്റ് സെക്ഷൻ ഫസ്റ്റ് സെക്ഷൻ ഏതാണ്? മോഡ്യൂൾ വൺ ഏതാണ്? മാത്സും അതേപോലെ റീസണിങ്ങും, മെന്റൽ എബിലിറ്റിയും റീസണിങ്ങും ജനറൽ ഇന്റലിജൻസുമാണ് രണ്ട് ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, മുപ്പത് ക്വസ്റ്റ്യൻസ് വെച്ച് ടോട്ടൽ ഫസ്റ്റ് സെക്ഷനിൽ അറുപത് ക്വസ്റ്റ്യൻ ആണ്. അറുപത് ക്വസ്റ്റ്യന് ഒരു ശരിക്ക് ശരിക്ക് മൂന്ന് മാർക്കാണ്, ഒരു ശരിക്ക് മൂന്ന് മാർക്കാണ്. നമ്മുടെ ടയർ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിക്ക് രണ്ട് മാർക്കായിരുന്നു. ടയർ ടൂവില് ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്കാണ്. നെഗറ്റീവ് ആകുമ്പോൾ നെഗറ്റീവ് ആകുമ്പോൾ എത്രയാണ് നെഗറ്റീവ് വരുന്നത്? ഒരു മാർക്കാണ് അവിടെ നെഗറ്റീവ് വരുന്നത് അല്ലേ? ടയർ വണ്ണിന് ഒരു ശരിക്ക് മൂന്ന് മാർക്കും ഒരു തെറ്റിന് ഒരു മാർക്കുമാണ് അവിടെ നെഗറ്റീവ് പോകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നെഗറ്റീവ് ഒരു മാർക്കാണ് ടയർ ടൂവിന് പോകുന്നത്. അപ്പോൾ അറുപത് ക്വസ്റ്റ്യൻ ആണ് സെക്ഷൻ വണ്ണ്. മാത്സും റീസണിങ്ങും കൂടെ ചേർത്ത് അറുപത് ക്വസ്റ്റ്യൻ ടോട്ടൽ നൂറ്റി എൺപത് മാർക്കാണ് ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് സെക്ഷൻ ഇംഗ്ലീഷ് ലാംഗ്വേജും ജനറൽ അവയർനെസ്സും ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇംഗ്ലീഷ് നിങ്ങൾ അത്ര കോൺസെൻട്രേറ്റ് ചെയ്ത് ഫ്രം the beginning പഠിച്ചു പോവുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോർഷൻ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നാൽപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. നാൽപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് നാൽപ്പത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷ് സെക്ഷനിൽ നിന്ന് മാത്രം ടയർ ടുവിനുള്ളത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഒരു മെറിറ്റ് നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആണ്. ടയർ വൺ എല്ലാം ഈക്വലി ആണ്, എല്ലാം ഈക്വലി ആണ് ആ ടയർ വൺ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ടയർ ടൂവിൽ ഇംഗ്ലീഷിൽ നാൽപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻ ആണുള്ളത്. ജനറൽ അവയർനെസ്സിന് ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ, ടോട്ടൽ എഴുപത് ക്വസ്റ്റ്യൻ. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വെച്ച് ഇരുന്നൂറ്റി പത്ത് മാർക്കാണ് സെക്ഷൻ ടു എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെക്ഷൻ ടൂവിൽ ഇരുന്നൂറ്റി പത്തും സെക്ഷൻ വണ്ണിലെ നൂറ്റി എൺപതും കൂടെ ചേർത്ത് മുന്നൂറ്റി തൊണ്ണൂറ് മാർക്കിനായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുക ആ ഒരു ടോട്ടലാണ്. കാരണം നിങ്ങളുടെ മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചറാണ്. മൂന്നാമത്തെ സെക്ഷനിൽ കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ക്വാളിഫയിങ് നേച്ചറാണ്. കമ്പ്യൂട്ടർ നോളജ് ഇരുപത് ക്വസ്റ്റ്യൻ, അത് മൂന്ന് മാർക്കിന് അറുപത് മാർക്കായിരിക്കും, അത് ക്വാളിഫയിങ് നേച്ചറാണ്. Then typing, data typing ഉള്ളതും ക്വാളിഫയിങ് ആണ്. പക്ഷേ അത് ക്വാളിഫയിങ് ആണെങ്കിൽ പോലും ഫസ്റ്റ് രണ്ട് സെക്ഷൻ ക്ലിയർ ചെയ്തിട്ട് മൂന്നാമത്തെ സെക്ഷൻ ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും C G L കിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട് നല്ല രീതിയിൽ പഠിച്ചു, ബട്ട് ടൈപ്പിംഗ് സ്പീഡ് പോയത് മൂലം ആ C G L അത്തവണ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഈവൻ കമ്പ്യൂട്ടറിൻ്റെ കമ്പ്യൂട്ടർ കറക്റ്റായിട്ട് പഠിക്കാതെ ക്വാളിഫയിങ് ആണ്, നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, ക്വാളിഫയിങ് ആണ്. ബട്ട് ക്വാളിഫയിങ് ആണ് നിങ്ങളുടെ ജോലി നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ ബാക്കി രണ്ട് സെക്ഷൻ മെറിറ്റ് ബേസിൽ നമ്മുടെ ജോലി സെറ്റാവുള്ളൂ. അപ്പോൾ നമ്മുടെ ടയർ ടു നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ടയർ ടൂവിൽ പേപ്പർ വൺ, പേപ്പർ വണ്ണിൽ മൂന്ന് സെക്ഷൻസ് ആണ്. മൂന്ന് സെക്ഷനിൽ ഫസ്റ്റ് രണ്ട് സെക്ഷൻസ് ആണ് നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുന്നത്. അതിൽ തന്നെ സെക്ഷൻ വണ്ണിൽ മാത്സ് ഇരുപത്തി മൂന്ന് ശതമാനം വെയിറ്റേജ് ആണ് മാത്സിന് പറയുന്നത്. ഇന്റലിജൻസ് ജനറൽ ഇന്റലിജൻസിന് ഇരുപത്തി മൂന്ന് ശതമാനം, ഇംഗ്ലീഷിന് മുപ്പത്തി ആറ് ശതമാനം. അപ്പൊ ഇംഗ്ലീഷ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്ര ഇമ്പോർട്ടൻ്റ്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇംഗ്ലീഷ് പഠിക്കുക ഫ്രം the beginning. ഇപ്പോഴേ ആണെങ്കിൽ നല്ലൊരു സ്റ്റാർട്ട് ആയിരിക്കും, നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാം. നല്ല രീതിയിൽ ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ അടുത്ത വർഷത്തെ C G L നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എഴുതാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്കും വീട്ടുകാരുടെ അടുത്തൊക്കെ പോയി പറയാം ധൈര്യമായിട്ട്, ഞാനിനി എന്താണ് സെൻട്രൽ ഗവൺമെന്റിൽ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുകയാണ് അല്ലേ, ലെവൽ പേ ത്രീ ലെവൽ പൊസിഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഒരു ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരിക്കും നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും, നാട്ടുകാർക്കില്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഭയങ്കര ഒരു എന്താ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന മൊമെന്റ്. അപ്പോൾ അതെല്ലാം ആലോചിക്കുക. ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത് എക്സാം നോക്കിയിരിക്കുന്നവർ നോട്ടിഫിക്കേഷൻ വരെ വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോഴേ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിച്ചു തുടങ്ങുക. ആ ഒരു ടയർ വണ്ണ് ക്ലിയർ ചെയ്താൽ ടയർ ടൂവിൽ ടൈപ്പിംഗ് ആണ്. അപ്പോൾ അതെല്ലാം ആ ഒരു ഓർഡർ തന്നെ നിങ്ങൾ ഷെഡ്യൂൾ ഒക്കെ ബേസ് ചെയ്തിട്ട് ഷെഡ്യൂളൊക്കെ പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാമിനൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ C G L പ്രിപ്പറേഷനിൽ അപ്പം നമുക്കും ഒരു നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളും നമ്മുടെ പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് C G L നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ A Z B academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് C G L രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് എ ഐ പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനറോട് കൂടിയാണ് നിങ്ങളുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. Twenty four by seven doubt solving assistant നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മെൻറ്റേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗട്ട് വരുന്നതെല്ലാം അപ്പം തന്നെ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ എക്സാം എൻഡ് വരെ, ആ പഠിത്തം തുടങ്ങുന്നത് മുതൽ നിങ്ങളുടെ എക്സാം എൻഡ് വരെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മെൻറ്റേഴ്സ് ഒപ്പം ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാം ഉണ്ടായിരിക്കും. ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. റെക്കോർഡഡ് മാത്രമല്ല ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് ഫോക്കസ് സെഷൻസ് ഉണ്ട്.
സ്പെഷ്യൽ റിവിഷൻ സെഷൻസ് ഉണ്ടായിരിക്കും. എല്ലാത്തിനും ഉപരി ഒരു പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് പ്രോഗ്രാമും കൂടി ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ വർഷത്തെ ഈ വർഷമല്ല അടുത്ത വർഷത്തെ C G L അത് ഫോക്കസ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് C G L ഞാൻ ഉറപ്പായിട്ട് നേടും. ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ മുമ്പോട്ട് പോട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you.